എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോ രേണു സുധിയെ പറ്റിയാണ്. വീണ്ടും വീണ്ടും രേണു സുധിയും ജന ജസ്ന സലീമും ഇങ്ങനെ കണ്ടന്റ് തന്നുകൊണ്ടേയിരിക്കുകയാണ്. എന്താണെങ്കിലും രേണു സുധിയെ ഇന്നലെ രജിത് സാറ് ഉപദേശിക്കുന്ന ഒരിത് വൈറലായിട്ടുണ്ട്. എല്ലാവരും എടുത്ത് റിയാക്ഷനൊക്കെ ഇട്ട വീഡിയോ ആണ്. കാരണം അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഈ ഒരു സമയത്ത് എല്ലാ ജനങ്ങളും പറയുന്ന കാര്യം രജിത് സാർ എന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും ഒരു സപ്പോർട്ട് കൊടുത്തു. കാരണം നീ നിൻ്റെ കാര്യം നോക്കിക്കോണം, കൂടെ അഭിനയിക്കുന്നവരൊക്കെ ഇങ്ങനെ തുള്ളിച്ചാടി അവരവരുടെ കാര്യം നോക്കി അങ്ങ് പോകും, നീ നോക്കിയും കണ്ടും നിന്നില്ലെങ്കിൽ ഇത് സിനിമാ രംഗമാണ്, നിനക്ക് പണി കിട്ടും എന്നുള്ള രീതിയിലൊരു ഉപദേശം, ഒരു മുതിർന്ന കാർന്നവരുടെ ഒരു ഉപദേശം പോലെ. കാരണം ഈ ഒരു സമയത്ത് രേണു സുധിക്ക് ഏറ്റവും നല്ല ഉപദേശമാണത്. അതുകൊണ്ട് തന്നെ അത് വൈറലായിട്ടുണ്ട്. ഇപ്പോൾ അതൊന്ന് കാണാം.
അറിയാലോ കൃത്യമായിട്ട്.
എന്റെ മോളെ, ഒരു കാര്യം ഞാൻ പറയാം, പുള്ളിക്കാരൻ തുള്ളിച്ചാടി തുള്ളിച്ചാടി അങ്ങ് നിന്ന് പോകും. നിന്റെ കാര്യം പോയ പണിയാവും, എട്ടിന്റെ പണിയും വാങ്ങിച്ച് നീ ആകും.
ഒന്നല്ല, ഇവളുടെ ഹസ്ബൻഡ് എൻ്റെ കൂടെ പടം വർക്ക് ചെയ്തിട്ടുള്ള ഞാൻ കാണിച്ചു.
മനസ്സിലായോ? അത് ഞങ്ങൾ ഒരുമിച്ച് സ്റ്റാർ മാജിക് ചെയ്തിട്ടുള്ളതാണ്.
ആ
അതുകൊണ്ട് എന്റെ അടുത്ത സുഹൃത്താണ് പുള്ളി. ഞങ്ങൾ ഒത്തിരി പ്രോഗ്രാം ചെയ്തു.
ആ മറ്റേ പെണ്ണും പോയി. അത് അത് പോയി.
അല്ലെ? അങ്ങനെ സുധി എന്റെ സുഹൃത്തായതുകൊണ്ടാണ് ഞാൻ ഇത്രയും സ്വാതന്ത്ര്യത്തോടെ സംസാരിച്ചത്. വിരോധമില്ലല്ലോ?
ഒരു എന്ത് വിരോധം? ഒരു വിരോധമില്ല.
ഇല്ലല്ലോ. കാരണം നമ്മളെ കൊച്ചിന്റെ വയറ്റത്തടിക്കരുത്, അത്രേ ഉള്ളൂ.
ഈ സിനിമാ രംഗത്ത് രജിത് സാർ ഇപ്പം ഈ പൂജയ്ക്കിടയിൽ ഫിലിമിൻ്റെ ഏതോ ഫിലിമിൻ്റെ പൂജയാണെന്ന് തോന്നുന്നു, അതിൻ്റെ ഇടയിൽ രേണു സുധിക്ക് കൊടുത്തൊരു ഉപദേശം എന്ന് പറഞ്ഞാൽ വളരെ കാര്യപ്രസക്തമായ ഒരു ഉപദേശമാണ്. ദാസേട്ടൻ കോഴിക്കോടോ രജിത് സാറോ ഒന്നും അല്ല സിനിമാക്കാർ, അവരൊക്കെ വന്ന് പെട്ട് ഇപ്പം നിൽക്കുന്നുള്ളൂ. പക്ഷേങ്കിൽ അതൊന്നും അല്ലാതെ ഇതിൻ്റെ അകത്തെ അണിയറ പ്രവർത്തകരുണ്ടല്ലോ, ഈ പ്രൊഡക്ഷൻ കൺട്രോളർ എന്നൊക്കെ പറഞ്ഞൊരു കൂട്ടരുണ്ട്. അവസാനം ലൈറ്റ് ബോയ് ഉൾപ്പെടെ ഒരു പെൺകുട്ടി ഒരു സെറ്റിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ പല രൂപത്തിലും ഭാവത്തിലും വന്ന് ഇവരോട് പരിചയപ്പെടാനും എടുക്കാനും ഒക്കെ നിൽക്കും. ഈ പ്രൊഡക്ഷൻ കൺട്രോളറാണ് ഏതൊക്കെ പടത്തിൽ ആരെയൊക്കെയോ തീരുമാനിക്കുന്നെന്ന് തോന്നുന്നു, അങ്ങനെയൊക്കെയുണ്ട്. അപ്പോൾ ഇവരെല്ലാം ശരിക്കും ഓരോ മാഫിയ തന്നെയാണ്. ഒരു സ്ത്രീ ചെന്ന് പെട്ടാൽ അവർക്കാരും ഇല്ലയെന്നും കൂടെ, പ്രത്യേകിച്ച് സമൂഹത്തിൽ ഒരു വിധവയായ സ്ത്രീയെ മുന്നിൽ കണ്ട അതിനെ എങ്ങനെയെല്ലാം കൊണ്ട് ചെളിക്കുഴിയിൽ കൊണ്ട് ചാടിക്കാം എന്നുള്ളത് ഗവേഷണം നടത്തിയിട്ടുള്ള ആൾക്കാരായിരിക്കും. ഈ വിധവകളോട് സമൂഹം എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ശരിക്കും പറഞ്ഞാൽ വളരെ സഹതാപമായിട്ടാണ് പൊതുസമൂഹം ഇടപെടുക. പക്ഷേ ആ സഹതാപത്തിൻ്റെ പുറകിൽ സ്വാർത്ഥ താല്പര്യങ്ങളായിരിക്കും. എങ്ങനെ അവളെ use ചെയ്യാം, എങ്ങനെ അവളെ പാട്ടിലാക്കാം, ഇത് തന്നെയായിരിക്കുള്ളൂ ഉദ്ദേശം. അതാണ് സമൂഹത്തിൻ്റെ ഒരു രീതി. അതുകൊണ്ട് വിധവകൾക്ക് പ്രത്യേകമായിട്ടുള്ളൊരു മൂന്നാം കണ്ണ് വേണം സമൂഹത്തിൽ ജീവിക്കാൻ. അപ്പോൾ പ്രത്യേകിച്ച് പക്ഷേ ഈ ഈ ഒരു ഫീൽഡിലിപ്പം രേണു സുധി ചെല്ലുമ്പം എല്ലാവരും പറയുന്നു, അയ്യോ ഞാൻ നിൻ്റെ ഹസ്ബൻഡിൻ്റെ കൂടെ അങ്ങനെ വർക്ക് ചെയ്തു, ഞാൻ ഹസ്ബൻഡിൻ്റെ കൂടെ ഇങ്ങനെ വർക്ക് ചെയ്തു, എൻ്റെ ഏറ്റവും വലിയ ആളാണ് നിൻ്റെ ഹസ്ബൻഡ്. ഒന്നുമല്ല, വെറുതെയാണ്, അത് മൊത്തം ചുമ്മാ പൊയ് വാക്കുകളാണ്. പിന്നെ നമ്മൾ പറയുന്ന പോലെ രേണുവിന് ഇവരെയൊക്കെ അറിയാൻ ചാൻസ് ഉണ്ട്. കാരണം രേണുവിൻ്റെ ഹസ്ബൻഡ് തീർച്ചയായിട്ടും അയാൾക്കുണ്ടാകുന്ന കാര്യങ്ങളും ചതിയും വഞ്ചനയും എല്ലാം തീർച്ചയായിട്ടും രേണുവായിട്ട് ചർച്ച ചെയ്തിട്ടുണ്ടാവാം. ഇവരെ വർഷങ്ങളായിട്ട് ഇവരെ എല്ലാവരെയും രേണുവിനെ അറിയുകയും ചെയ്യാം. അപ്പം മിക്കവാറും നോക്കിയും കണ്ടും തന്നെ നിൽക്കാനുള്ളൊരു ചാൻസ് ഉണ്ട്. കാരണം സിനിമാ ലോകം എന്ന് പറഞ്ഞാൽ ഈ കയറിപ്പോയ ഏണി അപ്പം തന്നെ ചവിട്ടി താഴെ ഇടുക എന്നൊക്കെ നമ്മൾ പറയില്ലേ, അതൊക്കെ ഏറ്റവും കൂടുതൽ വർക്കാവുന്ന സ്ഥലം സിനിമയാണ്. ആരെയും പിടിച്ച് എവിടെയെങ്കിലും ഒന്ന് കയറി ഒരു ചാൻസ് കിട്ടി അടുത്ത അവർക്ക് പണി കൊടുക്കണേ കൊടുത്തിരിക്കും. പിന്നെ നന്ദികേട്, ചതിയ, കുതുകാൽവെട്ട് ഇതെല്ലാം രാഷ്ട്രീയം പോലെ തന്നെ ഏറ്റവും അധികം ഉള്ളത് സിനിമയാണ്. പിന്നെ അഴുക്ക് ചാലുകളായ മയക്കുമരുന്ന്, പെൺവിഷയം ഇങ്ങനെയുള്ള എല്ലാ സിനിമയാണ്. ഇതെല്ലാം കൂടെ കൂടിയൊരു കുത്തകയായിട്ട് നിൽക്കുന്ന ഒരു സ്ഥലത്താണ് ആരോരും ഇല്ലാത്തൊരു സ്ത്രീ എന്നുള്ള പോലെയുള്ള ഒരു കുടുംബം പുലർത്താൻ വേണ്ടി പോകുന്ന ഒരു സ്ത്രീ. ഇപ്പം തന്നെ വയറ് കാണിച്ച് വൈറലായ ഒരു അവസ്ഥയാണ്. അതിലോട്ടൊക്കെ നയിച്ചതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെയൊക്കെ പുറകിൽ ഉപദേശങ്ങൾ കാണും, ഇല്ലെന്നൊന്നും പറയാൻ പറ്റില്ല. ഫോട്ടോഷൂട്ട്, വയറ് കാണിച്ച് പുക്കിള് കാണിച്ച് നടത്തുക, അപ്പോൾ ആ നടത്തുമ്പോൾ അതങ്ങ് വൈറലാകും. അത് കഴിയുമ്പോഴത്തേനങ്ങ് നെഗറ്റീവ് ഇമേജ് വന്നാലും ആരൊക്കെ റിയാക്ഷൻ ഇട്ടാലും ആരൊക്കെ നെഗറ്റീവ് കമൻ്റ് ഇട്ടാലും മൈൻഡ് ചെയ്യരുത്. അപ്പം സോഷ്യൽ മീഡിയ ട്രെൻഡിങ് ആയിട്ട് പോവും. അപ്പം തന്നെ അതൊരു എങ്ങനെ ശ്രദ്ധിക്കപ്പെടുക. അതിപ്പോൾ പോസിറ്റീവ് ആയാലും വേണ്ടില്ല, നെഗറ്റീവ് ആയാലും വേണ്ടില്ല. നെഗറ്റീവായിട്ടാണേലും ഇമേജ് കൂടുക, ആൾക്കാർ ചർച്ച ചെയ്യപ്പെടുക, എപ്പോഴും എപ്പോഴും സോഷ്യൽ മീഡിയയിലും എല്ലായിടത്തും സമൂഹത്തിൽ രേണുസുധി രേണുസുധി എന്ന് ചർച്ച ചെയ്യപ്പെടുക. അങ്ങനെയൊക്കെ ആകുമ്പോഴത്തേന് ആൾക്ക് സിനിമയിൽ അവസരം കിട്ടും എന്നൊക്കെ ഉപദേശിച്ച് കാണാം. അതായിരിക്കും ഈ വയറ് കാണിച്ച് ഷൂട്ട് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നു കണ്ടിട്ട്. അല്ലേ ഇപ്പം അതിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു. ഏതായാലും അങ്ങനെ ഇവരിൽ നിന്ന് ഇവരുടെ കുടുംബം എന്ന് പറയുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്ന, മലയാളികളെ പ്രതീക്ഷിക്കുന്നത് കൊല്ലം സുധിയുടെ ഫാമിലി എന്ന് പറയുമ്പോൾ നമ്മൾ കൊടുക്കുന്ന ഒരു ഇമേജ് ഉണ്ട്. ആ ഇമേജിനുള്ളിൽ നിന്ന് രേണുവിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നത് അല്ലാത്ത ഒരു സംഭവം വരുമ്പോഴാണ് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അതിനുവേണ്ടി ആയിരിക്കാം വയറ് കാണിച്ച് വൈറലായെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ അങ്ങനെ ഏതായാലും ആ ഐഡിയ ഏറ്റു. അങ്ങനെ സിനിമയിൽ അവസരം കിട്ടി. അവസരം കിട്ടിയപ്പോൾ അതിൻ്റെ പൂജയൊക്കെയാണ് നടക്കുന്നത്. നല്ല വേഷം ഏതാണ്ടൊക്കെയാണ്. കഴിഞ്ഞ ദിവസം ഞാൻ ഒരു വീഡിയോ ഇട്ടിരുന്നു, അതിൻ്റെ അകത്ത് നല്ല വേഷമാണ് കിട്ടിയിരിക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇപ്പം കിട്ടിയിരിക്കുന്ന രേണു സുധിയുടെ ആ ഒരു ഇമേജിനെ യൂസ് ചെയ്ത് വളരാൻ രക്തം കുടിക്കാൻ വന്ന് നിൽക്കുന്നവരാണ് ഈ സിനിമാക്കാർ. അല്ലാതെ ഈ കുട്ടിയെ, രേണുവിനെ സിനിമാ നടി ഭാവിയിലാക്കാം, രേണു കൊല്ലം സുധിയോടുള്ള ആത്മാർത്ഥമായ സ്നേഹത്തിൻ്റെ പുറത്ത്, കടപ്പാടിൻ്റെ പുറത്ത് ഇവരുടെ കുടുംബം രക്ഷിക്കാൻ വേണ്ടി ഈ പെൺകുട്ടിയെ ഒരു ചാൻസ് കൊടുത്ത് ഭാവിയിൽ മോഹൻലാലിനെ മമ്മൂട്ടിയുടെ വരെ നായികയായിട്ട് ഉയർത്താം എന്നൊക്കെയുള്ള ആത്മാർത്ഥമായ ചിന്താഗതി കൊണ്ടൊന്നുമല്ല. ഇപ്പം അവരുടെ ഒരു ഇമേജ്, ആ ഒരു സ്ത്രീ ആ സ്ഥാനത്ത് ഒരു പുരുഷനാണെങ്കിൽ ഇവർ മൈൻഡ് ചെയ്യാനൊന്നും പോകില്ല. ഇതൊരു സ്ത്രീ ആയതുകൊണ്ട് തന്നെ അത് യൂസ് ചെയ്യാൻ വേണ്ടി തന്നെ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്ന. പിന്നെ രേണുവിനും ഇതൊക്കെ അറിയാമായിരിക്കും എന്ന് പറയുന്നുണ്ട്. പിന്നെ എനിക്കിതിൻ്റെ അകത്ത് പറയാനുള്ള, എല്ലാവരും നെഗറ്റീവ് കമൻറ്റ് ഇടുന്നുണ്ട്, അഭിനയിക്കാൻ അറിയില്ല, പല്ല് അങ്ങനെയാണ്, അങ്ങനെ മോഹം ഇങ്ങനെ മോഹം, അവളുടെ മുഖത്ത് ഒരു ഭാവം വരുന്നില്ല, ട്രാൻസ്ജെൻഡർ, ഇനി ഇല്ലാത്ത കംപ്ലൈൻ്റ് ഒന്നുമില്ല. ഇതൊക്കെ നമ്മൾ പുറകോട്ട് സ്വയം ആലോചിച്ചാണ്. ആദ്യമായിട്ട് അഭിനയിക്കാൻ വന്ന രേണുസുധി മാത്രമൊന്നുമല്ല, ഈ സിനിമാ ലോകത്ത് ഇന്ന് നമ്മൾ ആരാധിച്ചുകൊണ്ടിരിക്കുന്ന പല പ്രമുഖരായിട്ടുള്ളവരും ബൈ ബർത്തിൽ, അതായത് ജന്മനാൽ അഭിനയശേഷി കിട്ടിയവരാണോ? ഇല്ല.
ഈ പറയുന്ന മോഹൻലാലും മമ്മൂട്ടിയുടെയും ജന്മനാലെ അഭിനയശേഷി കിട്ടിയതായിട്ടൊന്നുമില്ല. അവരുടെ പാരമ്പര്യത്തിൽ അഭിനയമുണ്ടോ? അല്ലെ അവരുടെ അച്ഛനോ അല്ലെ അവരുടെ ആരെങ്കിലും വലിയ നാടക കുലപതികളോ ഒന്നുമല്ല. ഇവിടെ നാടക കുലപതികളായിട്ടുള്ളവരുടെ മക്കൾ സിനിമയിലുണ്ട്. മുകേഷും വിജയരാഘവനും ഒക്കെ, വിജയരാഘവനൊക്കെ നാടകത്തിൻ്റെ ഏറ്റവും അവസാന വാക്കായ എൻ എൻ പിള്ളയുടെ മകനാണ്. പിന്നെ മുകേഷാണെ ഓ മാധവൻ്റെ വിജയകുമാരിയുടെ മകനാണ്. അവരൊക്കെ ബൈ ബർത്തിൽ അഭിനയം കിട്ടിയിട്ടുള്ളവരാന്ന് പറയാം. പക്ഷേ മോഹൻലാലും മമ്മൂട്ടിയുടെ ഒന്നും അച്ഛനൊക്കെ ഗവൺമെൻറ് ജോലിക്കാരും അങ്ങനെയൊക്കെയാണ്, അതിലൊന്നുമില്ല. പിന്നെ എന്തായിരുന്നു അവർക്ക് കൈമുതലായിട്ടുള്ള ഒരു ഫിലിം സ്റ്റാർ ആകണം അല്ലെങ്കിൽ ഒരു അഭിനേതാവാകണം എന്നുള്ള ഒരു ആഗ്രഹമാണ് ഉള്ളിലുള്ളത്. ആ ആഗ്രഹത്തെ, ഇച്ഛാശക്തി, ആ ആഗ്രഹത്തിൻ്റെ ഒരു പവറാണ് അവർ ഈ നിലയിലെത്തിയത്. ഈ അടുത്ത് ഞാൻ ജയറാമിൻ്റെ ഒരു ഇൻ്റർവ്യൂ കണ്ടു. അതിൻ്റെ അകത്ത് ജയറാം പറയുന്ന ഒരു വാക്ക്, ജയറാമിൻ്റെ എളിമ കൊണ്ട് പറയുന്നതായിരിക്കാം, എന്നാലും ജയറാം പറയുന്ന മമ്മൂട്ടി മോഹൻലാലിനും മോഹൻലാലിനെയും മമ്മൂട്ടിയേയും കാട്ടും പൊക്കം എനിക്കുണ്ട്, പിന്നെ ഒരു മണിക്കൂർ നിർത്താതെ നിന്ന് മേളം കൊട്ടാനുള്ള കഴിവ് എനിക്കുണ്ട്, അതേപോലെ സ്റ്റേജിൽ നിന്ന് മിമിക്രി അവതരിപ്പിക്കാനുള്ള കഴിവ് എനിക്കുണ്ട്. ഇതൊന്നും മോഹൻലാലിനും മമ്മൂട്ടിക്കും ഇല്ല, അതാണ് സത്യം. പക്ഷേ എന്നെക്കാട്ടും അവർക്ക് വേറൊന്നുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ അഭിനയിക്കാനുള്ള കഴിവെന്ന് അങ്ങനെ ജയറാം പറയുന്നുണ്ട്. അതിൻ്റെ അത് ജയറാമിൻ്റെ എളിമയായിട്ടേ ഞാൻ കാണുന്നുള്ളൂ. ജയറാമിന് മിമിക്രി അവതരിപ്പിക്കാനും മോണാക്ട് കാണിക്കാനും ആരെ അനുകരിക്കാനുമുള്ള കഴിവുണ്ടെങ്കിൽ അഭിനയിക്കാനുള്ള കഴിവുണ്ട്, ഇല്ലാതില്ല. അത് ബൈ ബർത്ത് കിട്ടിയ പോലെയുള്ള ഒരു കഴിവാണ്. പക്ഷേ പുള്ളി അതിൽ ഇവരുടെ അത്രയും എല്ലാം മറ്റുള്ള എല്ലാം മാറ്റി വെച്ചു. ഇപ്പം മമ്മൂട്ടി ആഹാരം കഴിക്കുന്ന പോലും മാറ്റി വെച്ചു. ഒരു വർഷത്തിൽ ഒന്നെങ്ങാണ്ടാണ് ഓണത്തിന് അങ്ങനെങ്ങാണ്ടാണ് ചോറുണ്ണുന്നതെന്ന് പറഞ്ഞ് അങ്ങനെ ഒരു ത്യാഗം സഹിച്ച്. ലാലേട്ടനാണേലും അങ്ങനെ തന്നെ. ലാലേട്ടന് പത്ത് പേര് ഒരു വരുന്നിടത്ത് സംസാരിക്കാനോ പ്രസംഗിക്കാനോ ഒക്കെ മടിയുള്ള വ്യക്തിയാണ്, ഒരു ഇൻ്റർവ്യൂ പോലും കൊടുക്കാനുള്ള മടിയുള്ള വ്യക്തിയാണ്. പക്ഷെ അഭിനയിക്കുന്ന കഥാപാത്രം, ഷൂട്ടിംഗ് സ്ഥലത്തെത്തി അഭിനയിക്കുന്ന കഥാപാത്രം ആയി പറഞ്ഞു കഴിയുമ്പോൾ ലാലേട്ടൻ മറ്റൊരു വ്യക്തിയായിട്ട് മാറുന്നെന്നാണ് പറയുന്നത്. അപ്പോൾ അവരുടെ ഉള്ളിലെ ആ ഇച്ഛാശക്തിയാണ് അവരെ ഈ നിലയിൽ എത്തിച്ചിരിക്കുന്നത്. അതുകൊണ്ട് അഭിനയിക്കാൻ പാവങ്ങൾ വരുന്നില്ല, അഭിനയിക്കാൻ അറിയില്ല ഇവർക്ക് എന്നൊക്കെ രേണു സുധിയെ കളിയാക്കുന്നതിൽ വലിയ കാര്യമില്ല. അവർക്ക് അഭിനേത്രി ആവണം എന്നുണ്ടെങ്കിൽ അവരതിനു വേണ്ടി ശ്രമിക്കും. അതാണ് ശ്രമിക്കുമ്പം ശ്രമിച്ചാൽ നടക്കാത്തതായിട്ടൊന്നുമില്ല. ഇവിടെ നമ്മൾ മലയാള സിനിമയിൽ ഇപ്പോൾ ഏറ്റവും ഇഷ്ടപ്പെടുകയൊക്കെ ചെയ്യുന്ന മീര ജാസ്മിൻ ആദ്യമായിട്ട് അഭിനയിക്കാൻ വന്ന കസ്തൂരിമാനാന്ന് തോന്നുന്നു അല്ലേ, അതിൻ്റെ അകത്ത് അഭിനയിക്കാൻ വന്നപ്പോഴത്തേക്കിന് ദിലീപാണ് അഭിനയം പഠിച്ചത്. മീര ജാസ്മിനെ ബ്ലെസ്സിയോ ആരാണ് പള്ളിയിലെങ്ങാണ്ട് വെച്ച് കണ്ടപ്പോൾ ഇത്ര നല്ല സുന്ദരിയായ കൊച്ച് സിനിമയിലൊക്കെ എത്തണ്ടല്ലേ എന്ന് കരുതി ആ കൊച്ചിനെ, തിരുവല്ലാക്കാരിയല്ലേ, ആ കൊച്ചിനെ ലോഹിദാസിന് പരിചയപ്പെടുത്തുമോ അങ്ങനെ എന്താ എവിടെയൊക്കെയോ വായിച്ചോളൂ തോന്നുന്നുണ്ട്. അങ്ങനെ വന്നാണ് സിനിമയിൽ. സിനിമ എന്താണെന്ന് പോലും മീര ജാസ്മിൻ അറിയില്ല. ശരിക്കും അവരൊക്കെ കൂടെ അഭിനയം പഠിപ്പിച്ചെടുക്കുക ചെയ്തേ.
അതുപോലെ തന്നെ എറണാകുളത്തു നിന്ന് ഇവിടെ ഞങ്ങളുടെ അടുത്തു നിന്ന് തമിഴ് സിനിമയിൽ പോയി വിജയിച്ച അസിൻ തോട്ടുങ്കൽ, അസിൻ അസിനൊക്കെ എന്ത് അഭിനയം പാരമ്പര്യമുള്ള ഒന്നുമില്ല. അവർക്കൊക്കെയുള്ള ആ ഒരു അഭിനയിക്കാനുള്ള ആഗ്രഹം ആഗ്രഹം ഉണ്ടായിട്ട് അഭിനയിക്കാൻ മടിയായിട്ട് അല്ലെങ്കിൽ ചെയ്യാൻ നാണമായിട്ട് ചെയ്യാതെ പോയ ആൾക്കാരുണ്ട്. പക്ഷേ അഭിനയിക്കണം എന്നൊരു ആഗ്രഹം അത്രമേൽ ബ്ലഡിൽ അലിഞ്ഞ പോലെ ഒരു ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ആ ഒരു രംഗം കീഴടക്കാൻ പറ്റും. മറ്റുള്ള ഒരു കലാരൂപം പാട്ട് പാടണമെന്ന് വളരെയധികം ആഗ്രഹം ഉണ്ടെങ്കിലും പാട്ട് പാടിയാൽ ശരിയാവണമെന്നില്ല. അതേസമയത്ത് അഭിനയത്തിനൊരു വ്യത്യാസമുണ്ട്. അഭിനയിക്കണമെന്ന് നമ്മൾ അത്രമേൽ ആഗ്രഹിച്ചാൽ അത് നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. ഇനി അതല്ലേ പോലും ആക്ടിങ്ങും അതും ഇതൊക്കെ ഉണ്ട്. പിന്നെ മറ്റൊരു കാര്യം, സിനിമാ രംഗത്ത് ഭാഗ്യം എന്നൊരു സംഭവമുണ്ട്. ഇവിടെ എത്രയോ ഈ സിനിമയിൽ അഭിനയിക്കുന്ന ആൾക്കാരെ കാട്ടും ബെറ്ററായിട്ട് ഒത്തിരി നല്ലതായിട്ട് അഭിനയിക്കുന്ന ആൾക്കാരെ എനിക്ക് വ്യക്തിപരമായിട്ടറിയാം. എൻ്റെ സുഹൃത്തുക്കളെ പോലുണ്ട്. നമ്മൾ കണ്ണഞ്ചിപ്പോവും, അതുപോലെ അഭിനയിക്കുന്ന ആൾക്കാരുണ്ട്. അതായത് ഓൺ the സ്പോട്ടിൽ നിങ്ങൾ ഇങ്ങനെ ഇപ്പോൾ ഒരു ഷൂട്ടിങ് നടക്കുക, ഒരു കഥാപാത്രം കൊടുത്തു, ഡയറക്ടർ കുറേ കാര്യങ്ങളൊക്കെ അവരോട് ഇങ്ങനെ ചെയ്യുക അങ്ങനെ ചെയ്യുക എന്നൊക്കെ പറയും. എന്ന് പറഞ്ഞിട്ട് ആ ഡയറക്ടർ രണ്ടാമത് പറയും കയ്യിൽ നിന്ന് എന്തെങ്കിലും ഇടണമെന്നുണ്ടെങ്കിൽ ഇട്ടോ എന്നൊരു അനുവാദം കൊടുക്കും. അതായത് സ്വന്തമായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ ഇട്ടോ എന്ന് പറയും. അപ്പോഴാണ് അവരുടെ ആ ഒരു കഴിവ് നമ്മൾ മനസ്സിലാക്കുക. ആ ഒരു കഥാപാത്രത്തിന് ഡയറക്ടറോ തിരക്കഥാകൃത്തോ ഒന്നും മനസ്സിൽ കാണാത്ത ഭാവങ്ങളും ഡയലോഗുകളും ഒക്കെ കയ്യിൽ നിന്നിട്ട് അപ്പോൾ ഓൺ the spot ചെയ്യാൻ കഴിവുള്ള ആർട്ടിസ്റ്റുകൾ സിനിമയ്ക്ക് പുറത്തുണ്ട്. എനിക്കറിയാവുന്ന ആൾക്കാരുണ്ട്. അതുകൊണ്ടാണ് ഞാനങ്ങനെ പറഞ്ഞത്. അപ്പം കഴിവുള്ളവരുണ്ട്, പക്ഷെ എന്നിട്ട് അവരെങ്ങും എത്തുന്നില്ല. അതെന്തുകൊണ്ടാണ്? ഭാഗ്യമില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ ഭാഗ്യവും എല്ലാം കൂടെ ഒത്തിണങ്ങിയ സിനിമാ ലോകത്ത് വിജയിച്ചു പോവുക തന്നെ ചെയ്യും. അതുകൊണ്ട് രേണുസുധിയെ നമ്മളിങ്ങനെ പുച്ഛിക്കുന്നതിൽ യാതൊരു കാര്യവുമില്ല. നാളെ ഒരിക്കൽ നല്ലൊരു ആർട്ടിസ്റ്റ് കെ പി സി ലളിതയൊക്കെ നിന്നെ ഇപ്പം കരയാനും ചിരിക്കാനും ഒക്കെ ചെയ്യുന്ന പോലെ അങ്ങനത്തെ ഒരു ആർട്ടിസ്റ്റായിട്ട് രേണുസുധി വേണമെങ്കിൽ വളർന്നു വരാം, ഇല്ല എന്ന് പറയാനേ പറ്റത്തില്ല. അപ്പോൾ രേണുസുധി അടുത്തത് ഇപ്പം വരുന്ന നെഗറ്റീവ് കമൻറ്റുകൾക്കൊക്കെ ഒരു മറുപടി കൊടുക്കും പറയുന്നുണ്ട്. പുള്ളിക്കാരത്തിക്കൊന്നും ഏക്കില്ല എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അതൊന്ന് കേൾക്കാം.
എന്നേ വിമർശിക്കട്ടെ എന്നേ, നമുക്ക് എന്നാന്നേ വിമർശിക്കുന്നു, നമ്മുടെ ദേഹത്തൊന്നും പറ്റുന്നില്ലല്ലോ.
പക്ഷെ അതന്നെ ഒരു ജോലിയാക്കി എടുക്കുന്ന ആൾക്കാരുണ്ടോ?
ആ അവര് ഞാൻ എന്ത് ചെയ്താലും അത് വിമർശിക്കട്ടെ എന്ന്, കാരണം നമ്മുടെ ദേഹത്തൊന്നും പറ്റുന്നില്ലല്ലോ. എന്നെ വന്ന് ഞാനത് പലപ്പോഴും പറഞ്ഞു, എന്നെ വന്ന് ഇങ്ങനെ ഞുള്ളിപ്പറിച്ച് എനിക്ക് വേദന എടുക്കും. പക്ഷെ എനിക്ക് എൻ്റെ മനസ്സിന് എനിക്ക് ഒന്ന് കല്ലാന്ന് തോന്നുന്നു. സോ എനിക്കൊരു വേദനയില്ല, ഒരു ഒരു ചമ്മലുമില്ല, ഒന്നുമില്ല, ഒരു വികാരം ഒരു ഈ ഒരു നെഗറ്റീവ് കമന്റ്സ് കൊണ്ടോ എനിക്ക് നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത് എനിക്കറിയത്തില്ല. നെഗറ്റീവ് കമന്റ് ഇടുന്നവർ എന്നെ എന്നെ തളർത്താന്നാണോ എന്താന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ നിങ്ങളോട് എല്ലാവരോടും ഈ നെഗറ്റീവ് കമന്റ് ഇടുന്നവരോട് എല്ലാവരും ഒറ്റ വാക്കി പറയാം, രേണു സുധി ഇനി നിങ്ങളെ എന്തൊക്കെ പറഞ്ഞാലും ഒരു ഒരു തുള്ളി പോലും വിഷമിക്കത്തില്ല. കാരണം എൻ്റെ മനസ്സ് കല്ലാണ്. സോ എന്നെ നിങ്ങൾ ഈ നെഗറ്റീവ് കമന്റ് ഇടുന്നവർ വന്ന് എന്നെ തല്ലിയാ എനിക്ക് വേദനിക്കും. അന്ന് പറഞ്ഞാൽ തല്ലാൻ വരില്ല കേട്ടോ, ഞാൻ ആകെ ഇച്ചിരിയേ ഉള്ളൂ, ചത്തുപോകും തല്ലിയ.
ഇപ്പം രേണു സുധി പറഞ്ഞ നുള്ളിയാ വേദനിക്കും, അതല്ലാതെ നിങ്ങൾ ഈ നെഗറ്റീവ് കമൻറ്റ് ഇടുവോ ഞങ്ങളെപ്പോലെ റിയാക്ഷൻ ഇടുവോ ഒന്നും ചെയ്താൽ വേദനിക്കില്ല എന്ന്. പക്ഷേ ഞുള്ളിയാലുള്ള വേദന ആ സെക്കൻഡിനുള്ളിൽ നമുക്ക് അങ്ങ് പോകും, അതാണ് ആ വ്യത്യാസം. പക്ഷേ നെഗറ്റീവ് കമൻ്റ് എന്നൊക്കെ പറഞ്ഞാൽ ഒരു കത്തിയെടുത്ത് നേരെ ഹൃദയത്തിലോട്ട് കുത്തി ഇറക്കിയ പോലത്തെ വേദനയാണ്. അതവിടെ കിടക്കും, അത് പോകത്തില്ലെന്നുള്ളതാണ്. ഞുള്ളുന്ന വേദനയൊക്കെ അപ്പം തന്നെ മാഞ്ഞു പോകും, ഹൃദയത്തിലേറ്റ വേദന ഒരിക്കലും പോവില്ല. അങ്ങനെയാണല്ലോ നമ്മളെല്ലാവരും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മളൊക്കെ ആൾക്കാർ നെഗറ്റീവ് കമൻറ്റ് ഇട്ടതും ഞങ്ങളെപ്പോലുള്ള ഒരു റിയാക്ഷൻ ഇട്ടതും ഇതെല്ലാം കൂടെ കൂട്ടി ഒരു will power ഉണ്ടാക്കി എടുത്തിട്ടുണ്ട് പുള്ളിക്കാരത്തി. ആ will power ഉപയോഗിച്ച് കുടുംബം നോക്കാൻ വേണ്ടിയാണേലും ഈ രജിത് സാറ് പറഞ്ഞ ഒരു ഉപദേശം സ്വീകരിച്ചുകൊണ്ട് തന്നെ മലയാള സിനിമയിൽ നിന്ന് നല്ലവണ്ണം ബുദ്ധിപൂർവ്വം നീങ്ങി ഒരു ഭാഗ്യവും അഭിനയവും ബാക്കി എല്ലാം കൂടെ കൂടി. ഇപ്പം ബിഗ് ബോസിൽ ഒരു ശ്രീരേഖ ആണെന്ന് തോന്നുന്നു കേട്ടോ, എൻ്റെ ആ പേരെനിക്കെപ്പോഴും മാറിപ്പോകും, ശ്രീകലയല്ല ശ്രീരേഖയാണെന്ന് തോന്നുന്നു. അവർ ഓരോ സീൻ അതിൻ്റെ അകത്ത് അഭിനയിക്കുന്ന കണ്ടിട്ട് എന്തോ ഒരു കഴിവാണ്, സമ്മതിച്ചു കൊടുക്കണം, എന്തൊരു കഴിവാണ് അഭിനേത്രി അവർ. പക്ഷെ അവർക്ക് ആ അർഹതയ്ക്കുള്ള സ്ഥാനമൊന്നും മലയാള സിനിമയിൽ കിട്ടിയതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അത്ര കഴിവാണ് അഭിനയിക്കാൻ. പക്ഷേ സുധിക്ക്, രേണു സുധിക്ക് ഇപ്പോൾ അവസരങ്ങൾ, ഇപ്പോൾ അഭിനയമൊന്നും ഒക്കുന്നില്ല, അത് തീർത്ത് പറയാം. അഭിനയമൊന്നും ഒട്ടും തന്നെ ഒക്കുന്നതായിട്ട് തോന്നുന്നില്ല സുധി രേണുവിൻ്റെ. അപ്പം ഇനി ഈ പറഞ്ഞ വാശി, ഈ പറഞ്ഞ ഇപ്പം പറഞ്ഞ ഈ വാശിയെല്ലാം കൂടെ കൂട്ടി വെച്ച് ഒരു will power ഉണ്ടാക്കിയിട്ട് നേരെ ഫൈറ്റ് ചെയ്ത് നാളെ ഒരിക്കൽ എല്ലാവരെ കൊണ്ട് നല്ല ഓ എന്തൊരു അഭിനയം, എന്തൊരു പാവങ്ങൾ മുഖത്ത് വിരിയുന്നത് എന്ന് പറയാൻ സാധിക്കട്ടെ. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്ന ഒരു ചാനലൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.